പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെ ഒരു രാജ്യം ഒന്നിച്ച് തിരഞ്ഞെടുപ്പ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. ബിൽ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് എതിരാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. രാജ്യത്ത് ഏകാധിപത്യം കൊണ്ടുവരാനുള്ള ശ്രമമാണെന്നും അവർ ആരോപിക്കുന്നു. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ബിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിടുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. എന്തുകൊണ്ടാണ് എൻ ഡി എ സർക്കാരിന്റെ പ്രഖ്യാപിത നയമായ ഒരു രാജ്യം ഒന്നിച്ച് തിരഞ്ഞെടുപ്പിനെതിരെ ഇത്രയധികം പ്രതിഷേധമുയരുന്നത്? എന്താണ് ഒരു രാജ്യം ഒന്നിച്ച് തിരഞ്ഞെടുപ്പ് ബില്ലിലെ പ്രധാന വ്യവസ്ഥകൾ? ലോക്സഭയിലേക്കും എല്ലാ നിയമസഭകളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്താൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള ബില്ലാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഒരേ സമയമുള്ള തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി മുപ്പത്തിനാലിൽ സാധ്യമാക്കും വിധമാണ് ബില്ലിലെ വ്യവസ്ഥ. ആദ്യഘട്ടമായി ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തുക. അടുത്ത ഘട്ടത്തിൽ നൂറു ദിവസത്തിനകം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് നടത്തുക. ഇതാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഡിസംബർ പന്ത്രണ്ടിനാണ് ഭരണഘടനാ ഭേദഗതികൾക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഭരണഘടനാ ഭേദഗതി ബിൽ പറയുന്നതനുസരിച്ച് ഒരേ സമയം തെരഞ്ഞെടുപ്പിന് വ്യവസ്ഥ ചെയ്ത് ഭരണഘടനയിൽ എൺപത്തിരണ്ട് എ വകുപ്പ് ഉൾപ്പെടുത്തും. പുതിയ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന് ലോക്സഭ ആദ്യമായി സമ്മേളിക്കുന്ന ദിവസം ഈ വ്യവസ്ഥ പ്രാബല്യത്തിലാക്കി രാഷ്ട്രപതി വിജ്ഞാപനമിറക്കും. സാധാരണഗതിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇത് സാധ്യമാവുക. അതുകൊണ്ടാണ് രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ ഒരേ സമയം തിരഞ്ഞെടുപ്പെന്ന് വ്യാഖ്യാനിക്കാനാവുന്നത്. ബില്ലിലെ വ്യവസ്ഥകൾ പ്രകാരം ലോക്സഭയുടെ പൂർണ്ണ കാലാവധിക്കൊപ്പം നിയമസഭകളുടെ കാലാവധിയും അവസാനിക്കും. അഞ്ചു വർഷത്തെ പൂർണ്ണ കാലാവധിക്ക് മുൻപ് ലോക്സഭ പിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായാൽ അവശേഷിക്കുന്ന കാലയളവിനെ പൂർത്തിയാകാത്ത കാലാവധിയായി കണക്കാക്കും. തുടർന്ന് നടക്കുന്നത് ഇടക്കാല തിരഞ്ഞെടുപ്പാണ്. അതിലൂടെ രൂപപ്പെടുന്ന ലോക്സഭയ്ക്ക് ബാക്കി സമയത്തേക്ക് മാത്രമാവും കാലാവധി. നിയമസഭകളുടെ കാര്യത്തിലും ഇതേ രീതി പാലിക്കും. ഏതെങ്കിലും നിയമസഭയിലേക്ക് ലോക്സഭയ്ക്കൊപ്പം തിരഞ്ഞെടുപ്പ് സാധ്യമല്ലെങ്കിൽ മറ്റൊരു സമയത്ത് അവിടെ തിരഞ്ഞെടുപ്പ് നടത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യും. അങ്ങനെ നടത്തുന്ന തെരഞ്ഞെടുപ്പിലൂടെ രൂപീകരിക്കുന്ന നിയമസഭയുടെ കാലാവധിയും ലോക്സഭയുടേതിനൊപ്പം തന്നെ അവസാനിക്കുകയും ചെയ്യും.